കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ നിർണായക വെളിപ്പെടുത്തലുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ. കരുവന്നൂർ ബാങ്കിൽ നിയമവിരുദ്ധ വായ്പകൾ അനുവദിക്കാൻ മന്ത്രി പി രാജീവിന്റെ സമ്മർദ്ദമുണ്ടായെന്ന് ഇ ഡി. അതേസമയം വെളിപ്പെടുത്താത്ത രഹസ്യ സ്വത്ത് സി പി എമ്മിനുണ്ടെന്നും അക്കൗണ്ടുകളിലെ നിക്ഷേപവും സ്വത്തുക്കളും ഓഡിറ്റിന് വിധേയമായിട്ടില്ലെന്നും ഇ ഡി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി.
ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച നടപടി ചോദ്യം ചെയ്ത് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ പങ്കുള്ളയാൾ നൽകിയ ഹർജിയിലാണ് സി പി എമ്മിനെതിരായ നിർണായക വെളിപ്പെടുത്തലോടെയുള്ള ഇ ഡിയുടെ മറുപടി സത്യവാങ്മൂലം. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിയമവിരുദ്ധ വായ്പകൾ അനുവദിക്കാൻ മന്ത്രി P Rajeev C P M Ernakulam ജില്ലാ സെക്രട്ടറിയായിരുന്നപ്പോൾ സമ്മർദ്ദം ചെലുത്തിയെന്ന് ബാങ്ക് മുൻ സെക്രട്ടറി സുനിൽകുമാർ മൊഴി നൽകിയതായാണ് ഇ ഡിയുടെ വെളിപ്പെടുത്തൽ. തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന എ സി മൊയ്തീൻ, പാലോളി മുഹമ്മദ് കുട്ടി, വിവിധ ഏരിയ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ എന്നിവരും സമ്മർദ്ദം ചെലുത്തിയെന്നും സുനിൽകുമാറിന്റെ മൊഴിയിലുണ്ട്. കരുവന്നൂർ ബാങ്കിൽ പതിനേഴ് സി പി എം ഏരിയ കമ്മിറ്റികളുടെ പേരിൽ ഇരുപത്തിയഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ഈ രഹസ്യ അക്കൗണ്ടുകൾ വഴിയുള്ള സി പി എമ്മിന്റെ കള്ളപ്പണ നിക്ഷേപം നൂറ് കോടിയിൽ പരം വരും. പാർട്ടി കെട്ടിട fund account, area conference souvenir account എന്നീ പേരുകളിൽ രഹസ്യ അക്കൗണ്ടുകൾ തുറന്ന് തട്ടിപ്പ് നടത്തി. Party levy, party fund, election fund എന്നിവയിൽ നിന്നുമുള്ള പണം ഈ രഹസ്യ അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കപ്പെട്ടു. കൂടാതെ രഹസ്യ അക്കൗണ്ടുകളിലെ കള്ളപ്പണം ഉപയോഗിച്ച് പാർട്ടി ഭൂമി വാങ്ങി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മറ്റ് ഏജൻസികൾ എന്നിവരുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ കരുവന്നൂർ ബാങ്കിൽ തുറന്ന പല രഹസ്യ അക്കൗണ്ടുകളും സി പി എം പിന്നീട് ക്ലോസ് ചെയ്തു. രഹസ്യ അക്കൗണ്ടുകളിലെ നിക്ഷേപം സി പി എം ചെലവഴിച്ചത് പ്രാദേശിക പാർട്ടി പരിപാടികൾക്കാണെന്നും പാർട്ടിക്ക് വെളിപ്പെടുത്താത്ത രഹസ്യ സ്വത്തുക്കൾ നിരവധിയുണ്ടെന്നും ഇ ഡിയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നു. രഹസ്യ അക്കൗണ്ടുകളിലെ നിക്ഷേപവും പാർട്ടി ഓഫീസുകൾ ഉൾപ്പെടെയുള്ള സ്വത്തുക്കളും ഓഡിറ്റിന് വിധേയമാക്കിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ സി പി എം ലംഘിച്ചെന്നും ഇ ഡി ഹൈക്കോടതി അറിയിച്ചു. കരുവന്നൂർ സഹകരണ ബാങ്കിലെ കള്ളപ്പണ ഇടപാടിൽ അന്വേഷണം പുരോഗമിക്കവെയാണ് സി പി എമ്മിനെയും മന്ത്രി പി രാജീവ് ഉൾപ്പെടെയുള്ള നേതാക്കളെയും പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള ഇ ഡിയുടെ വെളിപ്പെടുത്തൽ. Janam, കൊച്ചി.